Hello guys, welcome to my വീട്ടിലെ ഒരു ദിവസം. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ നമ്മൾ പല്ലേക്കണം. എന്നിട്ട് കുറച്ച് സൂര്യപ്രകാശം കൊള്ളാൻ പുറത്തേക്ക് പോകാൻ നിന്നപ്പോഴാണ് ശനി ഇറങ്ങി കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. കാരണം ഞാൻ എണീച്ചപ്പോൾ ഉച്ചയായി പോയി. ഉച്ചയ്ക്ക് എണീക്കുന്നവരൊക്കെ തന്നെ ഫുഡ് ഉണ്ടാക്കി വെക്കണം. ദോശ ചൂടാനൊക്കെ എനിക്കറിയാം. ഇന്നലത്തെ സാമ്പാർ നമ്മൾ ഓവനിൽ ചൂടാക്കാൻ വെച്ചത് എടുത്ത് പുറത്ത് വെക്കുക. ഞാൻ ഉണ്ടാക്കിയ ദോശ കൊള്ളത്തില്ലാന്നും പറഞ്ഞാൽ അമ്മച്ചി എനിക്ക് വീണ്ടും ദോശ ഉണ്ടാക്കി തന്നു. എന്നിട്ട് പാവപ്പെട്ട എൻ്റെ ദോശയെ അപമാനിച്ചു ഗൈസ്. അത് ഞാൻ പ്ലേറ്റിന്റെ ഏറ്റവും അടിയിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ ചമ്മന്തിയും ഇന്നലത്തെ സാമ്പാറും കൂട്ടി ഒരു പിടി പിടിക്കുക. ഹോസ്റ്റലിൽ നിന്ന് കൊണ്ടുവന്ന തുണി നാളെ കഴുകാം നാളെ കഴുകാം എന്ന് മടി പിടിച്ചിരുന്നിരുന്ന് ലാസ്റ്റ് ഇന്ന് കഴുകാമെന്ന് ഞാനങ്ങ് വെച്ചു. എന്താല്ലേ വാഷിംഗ് മെഷീൻ ഇടുന്നതിനാണ് ഇവിടെ ഇങ്ങനെയൊക്കെ പറയുന്നത്. അങ്ങനെ അതും എടുത്ത് വിരിച്ചിട്ട് അപ്പോഴാണ് ഞാനത് കാണുന്നത് ഗൈസ്. ഒരു സ്യൂട്ട് കേസ് പോലും വെറുതെ വിടാതെ എൻ്റെ അമ്മച്ചി അതിൽ ചെടി വെച്ചേക്കാണ്. ഇന്നെന്റെ ഫേവറേറ്റ് ഫിഷാണ് ഇവിടെ. കാണുമ്പോ നിങ്ങൾക്ക് അതിന്റെ മണം ഊഹിക്കാമല്ലോ. പിന്നെ ഇതാണ് സ്യൂട്ട് കേസിൽ മരം വെച്ച മഹാവ്യക്തി. ഇതിന്റെ ഇടയ്ക്ക് ഡെന്റിസ്റ്റിന്റെ അപ്പോയിന്റ്മെന്റിന്റെ കാര്യം നമ്മൾ മറന്നുപോയി. വേഗം കൈ കിട്ടിയതൊക്കെ വലിച്ചിട്ട് നേരെ പാതിരപ്പള്ളിയിലോട്ട് വിട്ടു. ഇതാണ് എൻ്റെ പല്ലിടക്കിടക്ക് പണിയാൻ കയറ്റാറുള്ള വർക്ക്ഷോപ്പ്. ചെന്ന് കയറുമ്പോൾ തന്നെ അവർ നമുക്ക് മൗത്ത് വാഷ് തരും. കാരണം ഡോക്ടറിന് റിസ്ക് എടുക്കാൻ പറ്റില്ലല്ലോ. എന്തോ എനിക്ക് ഇവിടുത്തെ ചെയർ ഭയങ്കര ഇഷ്ടമാണേ. ഇതുപോലെ ഒരെണ്ണം വീട്ടിലോട്ട് മേടിച്ചാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഇല്ലേ തൊട്ടുള്ള ശീലങ്ങളൊന്നും മാറ്റാൻ പാടില്ലല്ലോ. പല്ല് കാണിക്കാൻ പോയാൽ ഐസ്ക്രീം അത് നിർബന്ധ. പിന്നെ ഞാൻ എൻ്റെ ഫേവറേറ്റ് കറിയായിട്ട് ഫുഡ് കഴിച്ചു.
ബാക്കി എടുക്കാനില്ല, ബാക്കി ഞാൻ ഉറങ്ങിപ്പോയി. ഇപ്പോഴെണീക്കുന്നത് എട്ട് മണി ആവാറായി. ഇനി രാത്രിത്തെ ഫുഡെങ്കിലും കഴിച്ചിട്ട് വീണ്ടും കിടന്നുറങ്ങണം. അത്രേ ഉള്ളൂ. എന്തെങ്കിലും പ്രൊഡക്റ്റീവ് ആവണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ നടന്നില്ല. നാളെ നോക്കാം. Bye bye, good night.